biggboss Malayalam 6-ാം സീസണിൽ commomners വിഭാഗത്തിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളെ പ്രമോയിലൂടെ പുറത്തുവിട്ട ശേഷം ഇവരെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആദ്യം പരിചയപ്പെടുത്തിയത് AR Resmin ബായിയാണ്. കൊച്ചി സ്വദേശിനിയാണ് റസ്മിൻ ബായ്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ് റസ്മിൻ. കൂടാതെ താനൊരു റൈഡറും കൂടിയാണെന്ന് റസ്മിൻ പ്രമോ വീഡിയോയിൽ അറിയിച്ചിട്ടുണ്ട്. കൊച്ചി സെന്റ് തെരേസ കോളേജ് മുൻ വിദ്യാർത്ഥിനി കൂടിയാണ് റസ്മിൻ. കൂടാതെ താനൊരു അവതാരികയും കൂടിയാണെന്നാണ് റസ്മിൻ തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ അറിയിച്ചിരിക്കുന്നത്. മഴവിൽ മനോരമയുടെ ഉടൻ പണം ഷോയിലും റസ്മിൻ പങ്കെടുത്തിട്ടുണ്ട്. അത്യാവശ്യം സീരിയൽ താരങ്ങളുമായെല്ലാം പരിചയവുമുണ്ട് റസ്മിന്. അടുത്ത മത്സരാർത്ഥി നിഷാന നിഹാലാണ്. യാത്രകൾ ഒരുപാട് കൊതിക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയെയാണ് രണ്ടാമതായി പ്രമോ വീഡിയോയിൽ അവതരിപ്പിച്ചത്. താൻ യാത്രകൾ ഒരുപാട് കൊതിക്കുന്ന ഒരു ഫ്രീക്കത്തി വീട്ടമ്മയാണെന്ന് നിഷാൻ പ്രമോ വീഡിയോയിൽ പറയുന്നു. ട്രക്കിംഗ് ഫ്രീക്കി എന്ന ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിന്റെ ഉടമയായ നിഷാൻ യൂട്യൂബറും കൂടിയാണ്. വിദേശത്തുൾപ്പെടെ നിരവധി യാത്രകൾ നിഷാന നടത്തിയിട്ടുണ്ടെന്നാണ് മത്സരാർത്ഥിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. പാലക്കാട് സ്വദേശിനിയാണ് നിഷാന. എന്നാൽ ഈ രണ്ടുപേരും എങ്ങനെ സാധാരണക്കാരിൽ ഒരാളാകും എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ സംസാരം. ഇവർ വ്ളോഗേഴ്സും അത്യാവശ്യം നന്നായി ഇൻസ്റ്റാഗ്രാം പേജുമെല്ലാം ഹാൻഡിൽ ചെയ്യുന്നവരാണല്ലോ. സിനിമ സീരിയൽ മേഖലയിലുള്ളവരുമായി അത്യാവശ്യം അടുപ്പവുമുണ്ട്. അങ്ങനെയുള്ള ഇവർക്ക് 100 ദിവസം biggboss വീട്ടിൽ ഇവരോടൊപ്പം താമസിക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രതിസന്ധിയൊന്നും നേരിടാനില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ BB ഫാൻസുകാരുടെ പ്രധാന ചർച്ചാ വിഷയം. സാധാരണക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കുമ്പോൾ സാധാരണക്കാർ തന്നെ ആവേണ്ടിയിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. താരങ്ങളെയും ക്യാമറകളെയും ഒന്നും അധികം കണ്ടുപരിചയമില്ലാത്ത സാധാരണക്കാരിൽ നിന്നുമായിരുന്നെങ്കിൽ ഈ വമ്പൻ താരങ്ങളുമായി എങ്ങനെ സഹകരിച്ചു മുന്നോട്ടു പോകുന്നു എന്നറിയാനാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം. ഒരുപക്ഷെ കഴിഞ്ഞ സീസണിലെ ഗോപിക തികച്ചും ഒരു സാധാരണക്കാരിയായിരുന്നു. പക്ഷേ BB6 തിരഞ്ഞെടുത്ത ഈ രണ്ടു പേർ BB ഹൗസിൽ പോയി എങ്ങനെ മറ്റുള്ളവരുമായി ഏറ്റുമുട്ടുമെന്നതിൽ വലിയ ക്യൂരിയോസിറ്റിയൊന്നും പ്രേക്ഷകർക്കില്ല. അവർ അതൊക്കെ ഈസിയായി കൈകാര്യം ചെയ്യും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പാളിപ്പോയെന്നും പൊതുവെ ചർച്ചയുണ്ട്. ഇനി ഇതുമാത്രമല്ല, എന്തുകൊണ്ട് കോമണേഴ്സായി ഒരു ആൺകുട്ടിയെ തിരഞ്ഞെടുത്തില്ല എന്ന ചോദ്യവും വൻതോതിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ തവണ കോമണറായി ഒരാൾ മാത്രമേ വന്നുള്ളൂ, അതും ഒരു സ്ത്രീയായിരുന്നു. ഇത്തവണ രണ്ടുപേരും സ്ത്രീകളാണ്. BB6 എന്തായാലും മാറ്റിപ്പിടിക്കുകയാണല്ലോ. അങ്ങനെ മാറ്റിപ്പിടിക്കുമ്പോൾ എന്തായാലും ഇതിൽ നിന്ന് തന്നെ ഒരു മാറ്റം തുടങ്ങാമായിരുന്നു എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു.